അതിൽ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, സൈക്കിൾ വാങ്ങാൻ വെച്ചിരിക്കുന്ന ഈ പണം നമുക്ക് സ്കൂളിൽ സാറിൻ്റെ കയ്യിൽ കൊടുക്കണം. അപ്പോൾ സാറൊരു സൈക്കിൾ വാങ്ങിച്ചു തന്നാലോ?
ഹായ്, ഹാപ്പിയാ.
ഹാപ്പിയാണോ? സാറ് മേടിച്ച സൈക്കിൾ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, അടിപൊളി സൈക്കിൾ ഇല്ലയോ?
ആ.
ബെല്ലടിക്കണം, സൈക്കിളാകുമ്പോൾ ബെല്ലടിക്കണം. റോഡിലൊന്നും പോകരുത് കേട്ടോ. വീടിനകത്ത് ചവിട്ടാം, ഇത് മുറ്റത്ത് ചവിട്ടാം. ഒരു കാരണവശാലും റോഡിലോട്ട് പോവരുത്. ആ, വയനാട്ടിലെ അവരുടെ വിഷമം തോന്നി സാറിൻ്റെ ഈ പൈസ കൊണ്ട് തന്നില്ലേ? എന്തിനുള്ള പൈസയായിരുന്നു അത്? സൈക്കിൾ വാങ്ങാനുള്ള പൈസയായിരുന്നു. ആഗ്രഹം സാറ് സാധിച്ചതാണ്. അതിലും വലുതാണ് പ്രയാൺ തന്ന പണം. ആ നന്മയെ, പ്രയാണിൻ്റെ സന്തോഷത്തെ ഞാൻ അഭിനന്ദിച്ചതാണ് ഇങ്ങനെ കേട്ടോ. എല്ലാവർക്കും കേൾക്കണോ? ആ, നമ്മൾ വെള്ളിയാഴ്ച ഇവിടെ അസംബ്ലി നടത്തിയില്ലേ? അപ്പോൾ എല്ലാവർക്കും വിഷമമായില്ലേ ആ കാര്യങ്ങൾ കണ്ടും കേട്ടും? ഈ കൊച്ചു കൂട്ടുകാരന് വിഷമമായി. അതിൽ വീട്ടിൽ ചെന്ന് അമ്മയോട് പറഞ്ഞു, സൈക്കിൾ വാങ്ങാൻ വെച്ചിരിക്കുന്ന ഈ പണം നമുക്ക് സ്കൂളിൽ സാറിൻ്റെ കയ്യിൽ കൊടുക്കണം. അതെവിടെ കൊടുക്കാനാണ്? വയനാട് കൊടുക്കാനാണ്. അങ്ങനെ ഇന്നലെ രാവിലെ പ്രയാണിൻ്റെ അമ്മ അതാണ്ട് ഇവിടെ നിൽപ്പുണ്ട്, പ്രശാന്തിയും പ്രയാണും കൂടെ വന്നു എന്നെ ഏൽപ്പിച്ചു. അപ്പോൾ സൈക്കിൾ വാങ്ങാനാന്ന് പറഞ്ഞപ്പോൾ എനിക്കിത് വാങ്ങാൻ തോന്നിയില്ല, വിഷമമായി. അവരും വലിയ കാശൊന്നുള്ള വീട്ടിലേ അല്ല, നമ്മളെയൊക്കെ പോലെ പാവപ്പെട്ട വീട്ടിലെയാണ്. പക്ഷേ പ്രയാണിൻ്റെ സ്നേഹത്തെയും ആ നന്മയെയും എനിക്ക് അംഗീകരിക്കണമായിരുന്നു. അതുകൊണ്ട് ഞാനത് വാങ്ങി. ഇപ്പോഴും നമ്മളത് പൊട്ടിച്ചില്ല, അവിടെ ഇരിപ്പുണ്ട്, മേശപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ അത് എത്രയും ആവട്ടെ, പ്രയാണിൻ്റെ ആ സന്തോഷം, പണം കൊടുക്കാനുള്ള സന്തോഷം കൊടുത്താൽ നമ്മുടെ സ്കൂളിൻ്റെ ഒരു തിരിച്ചുള്ള സ്നേഹപ്രകടനമാണിത്. അതുകൊണ്ട് എല്ലാവരും ഇനി വഞ്ചിപ്പെട്ടി കൊണ്ടുവന്ന സൈക്കിൾ കിട്ടുമെന്നാണോ? അല്ല, അങ്ങനെയല്ല നമ്മളതിനെ കാണുന്നത്. അപ്പോൾ ഇത് എല്ലാവരും അറിയേണ്ടതാണ് പ്രയാണിൻ്റെ നന്മ. ഞാൻ പ്രയാണിനോട് ഒറ്റയ്ക്ക് ചോദിച്ചു, ഇതാരെങ്കിലും പറഞ്ഞ് ചെയ്തതാണോ എന്ന്. അപ്പം പറഞ്ഞ അല്ല, എൻ്റെ മനസ്സിൽ, പ്രയാണിൻ്റെ മനസ്സിൽ തോന്നിയതാണ്, അമ്മയും അച്ഛനും ഒന്നും പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. ആ തീരുമാനത്തിൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യം.
ഹായ്, ഹാപ്പിയാ.
ഹാപ്പിയാണോ? സാറ് മേടിച്ച സൈക്കിൾ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി, അടിപൊളി സൈക്കിൾ ഇല്ലയോ?
ആ.
എന്നോട് പറഞ്ഞതുപോലെ HM വയനാടിനെ കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടം വന്നു. ഞങ്ങൾ കരഞ്ഞില്ല, സങ്കടം വന്നു എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് സങ്കടം വന്നാൽ പോരാ, എന്തെങ്കിലും കൊടുക്കണം അവർക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അവന് സൈക്കിൾ വാങ്ങിക്കാൻ വെച്ച വഞ്ചിയിൽ പൈസ ഇട്ടത് അതെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവൻ്റെ സമ്മതത്തോടു കൂടിയാണ് എടുത്ത് കൊടുത്തത്.
ഈ അമ്മയും പ്രയാണം വന്നിട്ട് ആദ്യമേ പറഞ്ഞത്, സാറേ ഇത് ഫോട്ടോയൊന്നും എടുക്കരുത്, കുട്ടിക്ക് സൈക്കിൾ വാങ്ങാൻ വെച്ചിരുന്നതാണ്. പക്ഷേ സാർ അന്ന് അസംബ്ലിയിൽ പറഞ്ഞതിന് ശേഷം, മിനിഞ്ഞാന്ന് പറഞ്ഞതിന് ശേഷം അവന് വലിയ വിഷമമായി. അതുകൊണ്ട് ഈ പണം അവരെ സഹായിക്കാൻ സാറിൻ്റെ കയ്യിൽ തന്നെ തരണം എന്ന് പറഞ്ഞപ്പോൾ ഒരു ഭാഗത്ത് എനിക്ക് സന്തോഷവും ഒരു ഭാഗത്ത് സങ്കടവും തോന്നി. കാരണം അവൻ്റെ ഏറ്റവും വലിയ ഒരു കുഞ്ഞായിരിക്കും, അവൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് സൈക്കിൾ. നമ്മൾ സ്വപ്നങ്ങളുള്ള ബാല്യത്തിൽ കൂടി കടന്നു വന്നവരും പല സ്വപ്നങ്ങളും നടക്കാതെ പോയവരുമാണ്. അപ്പോൾ അവൻ്റെ ഒരു സ്വപ്നം നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ നടക്കാതെ പോകുന്നല്ലോ എന്ന് ഓർത്തപ്പം സത്യത്തിൽ മനസ്സിലൊരു വിഷമവും ഉണ്ടായി. ചെറുതായാലും വലുതായാലും അത് നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ നന്മ നമുക്ക് അമൂല്യമാണ്, അത്ര വലുതാണ്. അവൻ്റെ ആ സ്വപ്നം സഫലമാക്കാൻ സഹായിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനത് ആരോടും പറഞ്ഞില്ല, അത് ആരോടും പങ്കുവച്ചില്ല. ഇങ്ങോട്ടൊരു സർപ്രൈസ് ആയിരുന്നതുപോലെ തന്നെ തിരിച്ചും ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതി അവൻ്റെ സ്വപ്നം ഒരു സൈക്കിൾ എന്നൊരു സമ്മാനമായി കൊടുക്കുകയാണ്. അവൻ്റെ മാതാപിതാക്കളായ പ്രശാന്തി, അച്ഛൻ ജനുവിനെയൊക്കെ നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്. ആ വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളോടുള്ള നമ്മുടെ ചേർന്ന് നിൽപ്പ് മാത്രമല്ല, എല്ലാ കുഞ്ഞുങ്ങൾക്കും എങ്ങനെയാവണം ഈ പ്രശ്നങ്ങളോട് ഒരു നിലപാടുണ്ടാവേണ്ടത്, എവിടെയാണ് ചേർന്ന് നിൽക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു പാഠം കൂടിയാണ് അതാണ്. അപ്പോൾ അതിനെ നമുക്ക് അഭിനന്ദിക്കാം. തീർച്ചയായിട്ടും പറയാം, അവൻ്റെ പേര് പോലെ തന്നെ അവൻ്റെ ജീവിത പ്രയാണത്തിൽ ഇതൊരു വലിയൊരു വഴിയും വിളക്കും വെളിച്ചവുമാവും എന്ന് കരുതുന്നു.